നടുവിൽ ഗ്രാമപഞ്ചായത്ത് പുറഞ്ഞാൺ അംഗൻവാടിയിൽ പ്രവേശനോത്സവം തളിപ്പറമ്പ് ബ്ലോക്ക് മെമ്പർ ജോഷി കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. A L M S C അംഗങ്ങളായ ഫ്രാൻസിസ് മുതുകുളം, ഷൈനി ജോസഫ്, സജിത, മുൻ അംഗൻവാടി worker L C M V എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ അംഗൻവാടികളിലെ പ്രവേശനോത്സവമാണ്. നമുക്കറിയാം, ഇവിടെ വന്നിരിക്കുന്ന കുഞ്ഞുമക്കൾ ഇന്നലകളിലെല്ലാം ഒരുപാട് പ്രായമായ മൂന്നും നാലും എല്ലാം വയസ്സായ വലിയ കുട്ടികളെയായിരുന്നു അംഗൻവാടിയിലേക്ക് കൊണ്ടുവന്നിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ നമുക്കറിയാം, ആ അമ്മച്ചിയുടെ എല്ലാം മടിയിലിരിക്കുന്ന കുഞ്ഞു കൊച്ചുകളാണ്, കുഞ്ഞു പിള്ളേരാണ്. അപ്പോൾ അവര് അമ്മ എന്ന് വിളിച്ചതിന് ശേഷം ഇനി വിളിക്കാൻ പോകുന്നത് ടീച്ചറെ എന്നാണ്. അത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇവിടെ ഞങ്ങളെല്ലാവരും നമ്മുടെ മക്കളെ കൊണ്ട് വിട്ടു പോകുമ്പോൾ അവരെ വളരെ സുരക്ഷിതമായ രീതിയിൽ ആദ്യാക്ഷരങ്ങൾ അമ്മ എന്നുള്ളതിന് ശേഷം പിന്നീട് വിളിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ അംഗൻവാടികളിൽ നിന്നാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പഠിച്ച് നാളുകളിൽ സ്കൂളുകളിലേക്കും വലിയ ക്യാമ്പസുകളിലേക്കെല്ലാം കടന്നു പോകേണ്ടത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.